നെന്മാറ പഞ്ചായത്തിൽ കൊണ്ടുവന്ന ഖരമാലിന്യ വാഹനം നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. വക്കാവിലെ ഖരമാലിന്യ പ്ലാന്റിലേക്ക് കൊണ്ടുവന്നതായിരുന്നു മാലിന്യം. ട്രാക്ടറിൽ കടത്തുകയായിരുന്ന മാലിന്യം പഞ്ചായത്തംഗം അമീർജാന്റെ നേതൃത്വത്തിലാണ് തടഞ്ഞുവെച്ചത്. ഖരമാലിന്യ പ്ലാന്റിൽ അടിഞ്ഞുകൂടിയ മാലിന്യം റോഡിലേക്ക് ഒഴുകി വന്നതോടെ നാട്ടുകാർ പ്രയാസത്തിലാണ്. മഴ പെയ്തതോടെ പ്ലാന്റിലെ മാലിന്യം നീക്കം ചെയ്യാനായില്ല. പ്ലാന്റിന് സമീപത്തെ വീടുകളും കിണറുകളും മാലിന്യത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുകയാണ്.
ഇപ്പോൾ അവിടെ കുളിക്കാൻ അവിടെ ഒരു കുളമുണ്ട്, അതിലിപ്പോൾ ആരും കുളിക്കുന്നില്ല. കാരണം ഇതിലെ മാലിന്യമൊക്കെ ഇറങ്ങിയിട്ട് കുളിക്കുന്നില്ല. ഇവിടെ വിശമ്പരാന്റെ കിണറുണ്ട്, ഇവിടെ അടുത്ത ഒരു കിണറുണ്ട്. ഇവരുടെ കിണറിനൊന്നും വെള്ളം എടുത്തിട്ട് വർഷങ്ങളായി വെള്ളം എടുക്കുന്നില്ല. ഇതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് ഇതിനൊരു ശാശ്വത പരിഹാരം കാണുക. ഇപ്പോൾ ഇവർ ഫണ്ട് വെച്ചു എടുത്തിട്ട് പോകണു, ഇതിലൊന്നുമല്ല നമുക്ക് കാര്യം. ശാശ്വത പരിഹാരം കാണുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇങ്ങോട്ട് മാലിന്യം കൊണ്ടുവരരുത്, അതിനുള്ള പരിഹാരം കാണുക. ഇതാണ് ഇവിടെ നമുക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ശുദ്ധജലം കുടിക്കാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. പ്ലാന്റിലെ മാലിന്യം നീക്കം ചെയ്ത ശേഷം മാത്രം മറ്റു മാലിന്യം ഇവിടെ നിക്ഷേപിച്ചാൽ മതിയെന്ന് പഞ്ചായത്തംഗം അമീർജാൻ പ്രതികരിച്ചു.
പല ബോർഡ് മീറ്റിങ്ങുകളിലും ഞാൻ ഫണ്ട് വെച്ചുകൊണ്ട് തന്നെ ഈ റിജക്റ്റഡും ലെജസിയും വേസ്റ്റ് മാലിന്യം നീക്കം ചെയ്യാൻ വേണ്ടി പല ബോർഡ് മീറ്റിങ്ങുകളിലും പറയാറുണ്ടെങ്കിലും പക്ഷേ 19 മെമ്പർമാരുടെയും സപ്പോർട്ട് പോലും ഇല്ലാതെയാണ് ആ ബോർഡ് മീറ്റിങ്ങുകൾ തീരാറുള്ളത്. പക്ഷേ ഫണ്ടുണ്ട്, നമുക്ക് ഈ മാർച്ച് മാസത്തിനുള്ളിൽ കൊണ്ടുപോകാനുള്ള ഫണ്ട് നിലവിൽ പഞ്ചായത്തിലുണ്ട്. പക്ഷെ അതിനെ തടസ്സം നിന്നുകൊണ്ടാണ് പ്രതിപക്ഷവും പ്രതിപക്ഷ അതിൽ മെമ്പർമാരുൾപ്പെടെയുള്ള ആളുകൾ തടസ്സം നിൽക്കുന്നത്. പക്ഷേ ഈ ജൂൺ മാസം കഴിഞ്ഞോടുകൂടി നല്ല ശക്തമായ മഴ പെയ്യാൻ സാഹചര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മുകളിൽ വേസ്റ്റുകൾ ഏകദേശം എല്ലാം നമ്മുടെ വക്കാവ് പ്രദേശങ്ങൾ അതുപോലെ ചക്കാത്തറ ഭാഗങ്ങളിലേക്കും എത്താൻ സാധ്യത ഉള്ളതിനാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ അടിയന്തര സാഹചര്യം ഇത് എടുത്തുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ മുകളിൽ മാലിന്യം നീക്കം ചെയ്യണം എന്നാണ് ഞങ്ങൾക്കും ബന്ധപ്പെട്ട പ്രദേശവാസികൾക്കും നാട്ടുകാർക്കും പറയാനുള്ളത്.
UTV news, Palakkad.